നമസ്കാരം എല്ലാവർക്കും, Jyothis Pallikkunnel പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ഭുവനേശ്വർ ടൗണിലാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ കട്ടക്ക് ഭുവനേശ്വർ ടൗൺ രാത്രി യാത്രയാണ്. രാത്രിയിലത്തെ ഇവിടുത്തെ കാഴ്ചകൾ, ഈ ഹൈവേയുടെ കട്ടക്ക് ഭുവനേശ്വർ സിറ്റിയുടെ രാത്രിയിലെ കാഴ്ചകളിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ കൂടെ സ്വാഗതം. നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് ഭുവനേശ്വർ ടൗണിലൂടെയാണ്. ഭുവനേശ്വർ നോക്കി എന്തൊരു വണ്ടൻ ബിൽഡിങ്ങാ, മാക്സ് ഫാഷൻ ഷോപ്പിംഗ് കോംപ്ലക്സ് ആണ്. ഇപ്പോ മറ്റേ സിക്സ് ലൈനായപ്പോ എന്താ സുഖം എന്നറിയത്. ഇപ്പൊ ഇത് സിക്സ് ലൈൻ അധികം നാളായിരുന്നില്ല കേട്ടോ. ഇവിടുത്തെ പ്രൈവറ്റ് ബസ്സാണ് നീല വണ്ടി, നമ്മുടെ റോബി മോട്ടോഴ്സ് ഓടുന്ന പോലെ ഓടുന്ന വണ്ടി അത്. ഭുവനേശ്വർ ടൗണിലാണ് നമ്മൾ പോണത്. ഇപ്പൊ ടൗണ് ഭുവനേശ്വർ. ഈ ഗ്ലാസ് മേലെ എന്താ പറ്റിയിരിക്കണ പറഞ്ഞിരിക്കണ. ഇത് ഗ്ലാസ് ഒക്കെ മാറാറായി തോന്നുന്നുണ്ട്. ആ വണ്ടി ഇപ്പൊ 5-6 വർഷമായില്ലോ, 2019 മോഡലല്ലേ. എനിക്ക് കാണാൻ കുഴപ്പമില്ല, പക്ഷെ വീഡിയോയിൽ കാണുമ്പോൾ എന്തായാലും ഗ്ലാസ് തുടയ്ക്കാണ്ടെന്നുള്ളത്. ഗ്ലാസ് ഒക്കെ നമ്മൾ തുടച്ചോടെ വൈകുന്നേരം നിർത്തിയിട്ട് അത് എന്നും തുടക്കണതാണ്. പക്ഷെ ഇത് ഗ്ലാസ് മാറേണ്ട സമയമായില്ലേ. അല്ല എന്തോ വണ്ടൻ ബിൽഡിങ്ങുകളാണ്. ഡബ്ല്യു W NH 16 Kolkata 444 kilometre ബാക്കിയുണ്ട്. വണ്ടൻ ഫ്ലാറ്റുകളുണ്ടോ? വണ്ടൻ ഫ്ലാറ്റുകൾ. ചന്ദ്രൻ ചേട്ടൻ അങ്ങോട്ട് ദൂരെ ആള് തലപൊക്കി നിൽക്കുന്നുണ്ട്. കൊറേ ബസ്സുകളും അല്ല ബസ്സല്ല ടിപ്പറുകൾ നിർത്തിയാണോ. ഇപ്പൊ ഇത്രയും ഇത് ടൗണാണ് കട്ടക്കല്ല, ഭുവനേശ്വരം ടൗണിന്റെ ഭാഗങ്ങളെന്ന് പറഞ്ഞാൽ നമുക്കത് വിശ്വസിക്കാൻ പറ്റില്ല, ഒരു തിരക്കില്ലാണ്ടോ. കൊൽക്കത്ത ബാലാസോർ ഇനി കട്ടക്കിലേക്ക് 28 കിലോമീറ്റർ. ഈ ഭുവനേശ്വർ ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഭുവനേശ്വർ കഴിഞ്ഞിട്ടാണ് കട്ടാക്ക്. ബസ്സുകളെ കിടക്കണ്ട, പമ്പിലോട് ഒതുക്കി ഓട്ടം കഴിഞ്ഞ് വന്നിക്കണ ബസ്സുകളെ നോക്കാം. ബ്ലോക്ക് കിട്ടിയില്ല എന്നുള്ള പരാതി വേണ്ട, ബ്ലോക്ക് കിട്ടി. ടൗണാ ഇവിടെ ബസ് സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പൊ അതിന്റെ ബ്ലോക്കാ.
നല്ല ബ്ലോക്കുണ്ട്. ഇതിൽ ആക്സിഡന്റ് ആയതാണെന്ന് അറിയില്ല കേട്ടോ. ഇവിടെ കുറേ ബസ് സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ബസ്സുകളൊക്കെ നിർത്തിയിട്ട് വണ്ടികളൊക്കെ പാർക്ക് ചെയ്താണ് റോഡിൽ. ആ വണ്ടികൾ തട്ടിയതുകൊണ്ട് രണ്ട് വണ്ടി, രണ്ട് കാറുകൾ തമ്മിൽ ഉമ്മ കൊടുത്തു. നാഷണൽ ഹൈവേ 16, കൊൽക്കത്ത 441 കിലോമീറ്റർ, ബാലാസോർ 200 കിലോമീറ്റർ. ഇതുണ്ടോ റോബിൻ പോലത്തെ വണ്ടിയാണ്, റോബിൻ പോലത്തെ ബസ്. ഇതുണ്ട് ഒരു അമ്പലം കണ്ടോ, അമ്പലം. ഇതൊക്കെ ടൗൺ ഏരിയയുടെ ഭാഗങ്ങളാണ് കാണണട്ടാ. ഇതേ പോണ അവിടുത്തെ ബസ്സാണ്. നൈറ്റ് സർവീസ് വണ്ടികളല്ല കേട്ടോ, നമ്മുടെ റോബിൻ മോട്ടോഴ്സ് കൊടുത്തില്ല അതുപോലത്തെ പെർമിറ്റുള്ള വണ്ടികളാ. എയർപോർട്ടിലേക്കൊക്കെ പോണ ആ വഴിക്കോ. ഇതൊക്കെ ഭുവനേശ്വർ ടൗണിന്റെ ഭാഗങ്ങൾ തന്നെ കേട്ടോ. ഭുവനേശ്വർ. ഇത് ഇവിടുന്ന് നൈറ്റ് സർവീസ് ബസ്സുകൾ ട്രിപ്പ് തുടങ്ങുന്ന ഒരു സ്ഥലമാട്ടാ. ചെറിയൊരു ബ്ലോക്ക് കിട്ടി നമുക്ക്. ഇത് ഇവിടുന്ന് നൈറ്റ് സർവീസ് ബസ്സുകൾ ട്രിപ്പ് തുടങ്ങുന്ന ഒരു സ്ഥലമാണ്. ഇതാണ്ട് ആ രണ്ട് ബസ്സുകാരവിടെ നിർത്തിയേക്കണാണ് ഈ ബ്ലോക്ക്. രണ്ടല്ല, അതിൽ കൂടുതലുണ്ട്. ലഗേജ് ഒക്കെ എഴുതുന്ന നൈറ്റ് സർവീസ് ബസ്സുകളാണ് കേട്ടോ. അകത്തും പുറത്തും എല്ലാം ലഗേജ് കയറ്റിയോ. ഈ കട്ടക്ക് ഭുവനേശ്വർ ടൗണുകളിലൊക്കെ ഇവിടെ യാത്ര ചെയ്യുന്ന ആൾക്കാർ മുഴുവൻ ബൈക്ക് ടൂ വീലറിൽ യാത്ര ചെയ്യുന്ന ആൾക്കാർ ഒരു 99% ഹെൽമെറ്റ് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. 99% ആൾക്കാർ ഹെൽമെറ്റ് ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. ആൾക്കാരെ കൊണ്ടൊക്കെ ബസ് കയറാൻ വേണ്ടി നിൽക്കുന്ന ആൾക്കാരാണ്. ഇതൊക്കെ വണ്ടം ബിൽഡിങ്ങുകളൊക്കെ ഷോപ്പിംഗ് കോംപ്ലക്സുകളൊക്കെയാണ്. കല്യാൺ സിൽക്കാണ്, കല്യാൺ കല്യാൺ കല്യാണ മൊബൈൽ കാരണം ക്ലിയർ തന്നെ. കല്യാണ കടയിലാണ് മെട്രോ ഹൗസ്, അതിനപ്പുറത്ത് കല്യാണ കടയുണ്ട്. ദേ അടുത്ത നൈറ്റ് സർവീസ് ബസ് കയറുന്ന പിക്കിംഗ് പോയിന്റ്, പിക്കപ്പ് പോയിന്റ്.
എന്തുമാത്രം ആൾക്കാരാ നോക്കിയാ. തിരക്കുകളായി തുടങ്ങി. ഇവിടെ മുന്നേക്ക് മുമ്പ് ഒരു പാലം ചെറുതാവുണ്ട്, പുതിയ പാലം പണിയുണ്ട് റസൂൽഗഡിലേക്ക് ഇറങ്ങാൻ വഴിക്ക്. അതിന്റെ തിരക്കാവും ചിലപ്പോ. ഇവിടെ ഒരു പാലം പണി കാരണേ മറ്റേ അങ്ങോട്ട് വണ്ടി ലെഫ്റ്റിക്ക് തിരിഞ്ഞിറങ്ങി പോണം, അതിന്റെ ബ്ലോക്കാണത്. ഞാൻ പറഞ്ഞില്ലേ വണ്ടി ലെഫ്റ്റിക്ക് തിരിഞ്ഞിറങ്ങണം എന്ന് പറഞ്ഞില്ലേ, ആ സ്ഥലമാണത്. ഇതാണ് റസൂൽഗഡ്. ഇതുണ്ടോ, ഇവിടെയാണ് തിരിഞ്ഞിറങ്ങണത്. അതാണ് ഈ ബ്ലോക്ക്. ഇത് തിരിഞ്ഞിറങ്ങി വീണ്ടും നമ്മൾ പോയി വലത്തോട്ട് തന്നെ കയറണം. ഇങ്ങനെ വന്നിട്ട് തിരിഞ്ഞ് നമ്മൾ നേരെ പോയി കഴിഞ്ഞാൽ റസൂൽഗഡ്. നമ്മളിനി വീണ്ടും ഇവിടുന്ന് വലത്തോട്ട് തിരിഞ്ഞ് കയറണം. കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ബ്ലോക്ക് ഉണ്ടാവില്ല. ആണ് റസൂൽഗഡ്, ആണ് റസൂൽഗഡ് പാലം. ഇവിടെ നമ്മുടെ ഒരു മലയാളി ചേട്ടൻ്റെ ടയർ അടയ്ക്കുന്നുണ്ട് ഇവിടെ. ഈ പാലത്തിനടിയിൽ നിന്ന് വലത്തോട്ടാണ് പുരി പോവാ. പുരി പുരി ഒരു ഫാമിലി പോണോ ബൈക്കില്. അവര് രണ്ടുപേര് ഹെൽമെറ്റ് വെച്ചിട്ടുണ്ടോ. ഇതൊക്കെ നൈറ്റ് സർവീസ് ബസ്സുകാർ ഈ ആൾക്കാരെ പിക്ക് ചെയ്യാൻ വേണ്ടി നിർത്തണ കാരണമാണ് ഈ ബ്ലോക്ക് പറഞ്ഞ. ഓരോ നിർത്തിയാണോ. ഇതിന് ടൗണിന്റെ ഭാഗങ്ങൾ കഴിയാറായി. ഇനി പറഞ്ഞാണ് കട്ടാക്ക്, കട്ടക്കാവും ഇനി Cuttack. Heavy vehicle for hited left സൈഡിലെ ലൈൻ. ഇവിടെ ലെഫ്റ്റ് സൈഡിലെ ലൈൻ ഉണ്ട്. അത് വെച്ചാൽ ഒരു പാലുണ്ട്, ആ പാലത്തിലേക്കാണ് കയറാൻ പോണേ. അതായത് ഇവിടെ രണ്ട് മൂന്ന് പാലുണ്ട്. ലെഫ്റ്റ് സൈഡിലെ പാലത്തിൽ കൂടെ നമ്മൾ ഹെവി വണ്ടികൾ പോകാൻ പാടില്ല. നടുക്കൂടൊരു പാലുണ്ട്, ആ നടുക്കൂടുള്ള പാലത്തിൽ കൂടെ പോകാൻ പാടുള്ളൂ. അതാണ് അങ്ങനെ വെച്ചത്. ഇപ്പൊ അവിടെ ബാരിക്കേഡൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യം ബാരിക്കേഡൊന്നും ഉണ്ടായിരുന്നില്ല. ഇതുണ്ടോ, നമ്മൾ നേരെ തന്നെ പോവാ. നടുക്കൂടുള്ള പാലത്തോടെ നമ്മൾ പോകാൻ പാടുള്ളൂ. ഇതാണ് ആ ലെഫ്റ്റ് സൈഡിലെ പാലം. ആ പാലം ഇപ്പൊ ബാരിക്കേഡ് വെച്ച് തടുത്തേക്കുക. ഇതാണ് ആ പാലം. പാലം കഴിഞ്ഞാൽ നമ്മൾ തിരിഞ്ഞ് ഇടത്തോട്ട് നേരത്തെ വന്ന ആ വഴിയില്ലേ പോകാൻ പാടില്ലാത്ത പാലല്ലേ, ആ റോട്ടിക്ക് തന്നെ വന്ന് കയറും. ഇവിടെ പുതിയ വഴിപണി കിടക്കുന്നുണ്ട്.
അങ്ങനെ നമ്മളെ ഭുവനേശ്വരം സിറ്റിയുടെ ഭാഗങ്ങൾ കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് വരണതാണ് കട്ടക്ക്. ഇനി ഇതേപോലെ ഒരു നേരത്തെ പോലെ പാലം കിടക്കും. ആ പാലം കടന്നാൽ പിന്നെ നമ്മൾ കട്ടക്ക് ടൗൺ. ഇനി കട്ടക്ക് ടൗണിന്റെ കാഴ്ചകൾ നമുക്ക് കാണാം. ഞാൻ എന്റെ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഈ രസഗുള എന്ന് പറഞ്ഞൊരു സാധനത്തിനെ പറ്റി പറഞ്ഞിട്ടില്ലേ? അത് ഇപ്പോൾ ഇവിടെ നമുക്ക് വണ്ടി ഒന്ന് നിർത്താൻ ചെറിയൊരു ഗ്യാപ്പ് കിട്ടി. അപ്പോൾ ഞാൻ ഇവിടെ വണ്ടി വേഗം ഇവിടെ സൈഡാക്കി ഈ വീഡിയോ ഒന്ന് എടുക്കാൻ വേണ്ടി ഇവിടെ നിർത്തിയതാണ്. അപ്പോൾ നമ്മൾ ഭുവനേശ്വർ കഴിഞ്ഞ് കട്ടക്കിലേക്ക്. हाँ, अभी 10 रुपये का दे दो। कितना पैसा मिलेगा? कितना?
10 ଟଙ୍କା।
हाँ, 10 का।
10ଟା।
हाँ, 10 एक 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 अभी खाएगा एक।
ଖାଇବ?
ആ, അവൻ നമ്മൾ കൊണ്ടുപോകാനെന്ന് വെച്ചിട്ട് ഞാൻ ഈ വീഡിയോ എടുക്കാൻ വന്ന ഇതാണ് ഇവിടുത്തെ രസഗുള എന്ന് പറഞ്ഞ സാധനം കേട്ടോ. ഇത് കണ്ടോ, ഇത് ഈ പാലും കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു സാധനമാണിത്. ഇത് ഇവിടുത്തെ ഒറീസയിലത്തെ ഒരു ഫേവറേറ്റ് ഭക്ഷണമാണിത്, വെറൈറ്റി ഭക്ഷണമാണിത്. ഇതാണ് സാധനം കണ്ടോ. ഇതിവിടെ മുഴുവൻ ഇങ്ങനത്തെ കടകളാണ്, ഇതിന്റെ കടകളാണ് ഇത് മുഴുവൻ. ഈ ഭാഗം മുഴുവൻ ഇതിന്റെ കടകളാണ്. ഇതാണ് ആ ഭക്ഷണം. कितना भैया है? हिंदी में बोलो। ओडिया हमको मालूम नहीं है, हिंदी है। 20 रुपया, 20. ഇതിന് 20 രൂപയാണ്. അതിന് വേറെ പല ഐറ്റംസ് ഉണ്ട് കേട്ടോ. കേക്ക് പോലെ സാധനങ്ങളുണ്ടോ? ഇതെല്ലാം ഈ പാലുകൊണ്ട് ഉണ്ടാക്കണതാണ്, കേക്ക് പോലത്തെ. ഇതുണ്ടോ? ഇതുണ്ടോ? ഇവിടെ കുറേ ഉണ്ട്. ഇപ്പം നമുക്ക് ഇവിടെ ഇത് ഈ ലൈൻ മൊത്തം അങ്ങനത്തെ കടകളാ, ഇഷ്ടം പോലെ അവിടെ ഉണ്ട്. അങ്ങറ്റം വരെ ഉണ്ട്. ഇവിടെ എല്ലാം ആ കടകളാ. നമുക്ക് വേഗം പോകണം ഇവിടെ. അതിൽ നിന്ന് ഞാനിപ്പോൾ കഴിച്ചിട്ടില്ല, ഞാൻ വണ്ടിക്കകത്ത് ഇരുന്നിട്ട് കഴിക്കാം. കാരണം വെച്ചാലേ ഇതൊന്ന് ഈ വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം ജസ്റ്റ് നിർത്തിയതാ. വല്ല ആൾക്കാരും സാറന്മാർ വന്ന് കണ്ടാലേ പണി കിട്ടും, എനിക്ക് പണി കിട്ടും സാറന്മാരുണ്ട്. അപ്പോൾ ഞാൻ വേഗം എടുത്ത് വണ്ടിക്കകത്ത് ഇരുന്ന് കഴിക്കാമല്ലോ നമുക്ക് പോകുമ്പോൾ. ഇതുണ്ടോ, ഇത് മൊത്തം അറ്റം വരെ ഉണ്ട് കടകൾ, കുറേ ഉണ്ട്, കുറേ കടകളുണ്ട് ഇവിടെ. അപ്പൊ ഞാൻ വേഗം വണ്ടി എടുത്ത് പോട്ടെ, ഇനി. വണ്ടി എടുത്ത് പോട്ടെ. നമ്മൾ കിടക്കാൻ പോണ കട്ടക്കിട്ടാ. ഞാൻ ഈ വ്ളോഗ് ചെയ്യാൻ തുടങ്ങിയ ശേഷേ ഇവിടെ പല പ്രാവശ്യം വരുമ്പോൾ ഞാനിങ്ങനെ ലൈനിൽ കാണിച്ചിട്ട് നിർത്തി കാണിക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. കാരണം വെച്ചാൽ അവിടെ വണ്ടി നിർത്താൻ സൗകര്യം കിട്ടാറില്ല. സൗകര്യം കിട്ടുന്നത് കടകളുണ്ടാവാറുമില്ല. ഭുവനേശ്വരം ടൗൺ കഴിഞ്ഞാൽ ടൗണിന്റെ ഭാഗങ്ങൾ കഴിഞ്ഞാൽ പിന്നെ ഇതേപോലത്തെ അവസ്ഥ കേട്ടോ. ഇനിയിപ്പോ ഒരു ടൗൺ വെട്ടം കിട്ടണമെങ്കിൽ കട്ടക്കാവണം. കട്ടക്കാവാറായി. നമ്മളങ്ങനെ കട്ടക്കിന്റെ ഭാഗങ്ങളാവാറാവണം കേട്ടോ. ആ സാധനം കഴിച്ചിട്ട് കുഴപ്പമില്ല, ഭയങ്കര മധുരമെന്ന് മാത്രം, മധുരമാണ് കഴിക്കാൻ നല്ല സൂപ്പർ സാധനം കേട്ടോ.
നമ്മൾ കട്ടക്കിന്റെ ഭാഗങ്ങളായിട്ട് അതൊക്കെ മുകളിലൊരു വണ്ടനൊരു ഫ്ലൈ ഓവർ പണിയുണ്ടോ. ഞാനൊക്കെ ഫസ്റ്റ് ഒറീസയ്ക്ക് വരുമ്പോൾ, അതായത് 2010 ആ സമയങ്ങളിലൊക്കെ വരുമ്പോൾ നമ്മൾ ട്രക്കുകൾ ഒരു കാരണവശാലും ഇതിൽ വരാൻ പാടില്ലായിരുന്നു. ഇപ്പോൾ നമ്മൾ വന്ന വഴിക്ക് വരില്ലായിരുന്നു, രാത്രിയിലോട്ട് പകൽ വരാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ നമ്മളെല്ലാം കുർദേന്ന് തിരിഞ്ഞ് ഇവിടെ വന്ന് കയറുമായിരുന്നു. എനിക്ക് തോന്നുന്നത് പിന്നെ വല്ല ബൈപ്പാസ് പണി വല്ലതും ആണെന്ന് അറിയത്തില്ല. ഇനിയിപ്പോൾ അവിടുന്ന് കുർദേന്ന് പഴയതുപോലെ വല്ല ബൈപ്പാസ് വല്ലതും ആക്കി വെക്കണാണോ എന്ന് നമുക്ക് അറിയത്തില്ല. ഇത് ഇവിടെ കിടന്ന് ഒന്ന് കയറിക്കൊണ്ടിരുന്നത്. ഇത് കഴിഞ്ഞാൽ പിന്നെ കട്ടക്കായി. ഇവിടെ ഇപ്പോൾ നമ്മളൊരു പാലത്തെ കയറും. നേരെ പോരുത്, നേരെ പോയി കഴിഞ്ഞാൽ കട്ടക്ക് ടൗണിലേക്ക് പോവാം. നമ്മൾ ലെഫ്റ്റ് തിരിഞ്ഞിട്ട് ആ വണ്ടി ഇൻഡിക്കേറ്റർ ഉണ്ടോ, ലെഫ്റ്റ് തിരിഞ്ഞിട്ട് ചെന്നൈ മറ്റേ കൽക്കട്ട റോട്ടിക്ക് പോവാം. നേരെ പോയാൽ കട്ടക്ക് ടൗണിലേക്ക് പോവാം. കൽക്കട്ട പോകണ്ട, ആ വണ്ടിക്കാരൻ തിരിഞ്ഞു പറഞ്ഞോ, ഡൽഹി വണ്ടിക്കാരൻ അറിയില്ല പാവം. നമ്മളിങ്ങനെ ലെഫ്റ്റ് തിരിഞ്ഞു പോകണം. ഒരു പാലമുണ്ട്, ആ പാലം ആ വഴിക്ക് പോയാൽ കുഴപ്പമൊന്നുമില്ല. ആ പാലാണ് കഴിയുമ്പോൾ ലെഫ്റ്റിക്ക് തിരിയാനുള്ള വഴിയൊക്കെ ഉണ്ട്. ഈ പാലം കഴിഞ്ഞാൽ കട്ടക്കായി. ഉണ്ടോ? ഈ പാലം കഴിഞ്ഞാൽ അപ്പം തന്നെ ചണ്ടിക്കോളി. നമ്മൾ നേരെ തന്നെ പോവാ, താഴത്തേക്ക് ഇറങ്ങരുത്. താഴത്തേക്ക് ഇറങ്ങിയാൽ കട്ടക്ക ടൗണിലേക്ക് പോകും. കട്ടക്കായിരുന്നു ഒറീസയുടെ പഴയ രാജധാനി, ക്യാപിറ്റല്. ആ വണ്ടിയിൽ ലോറി എടുക്കണ്ട, ആ വഴി നേരെ പോണാണ് കട്ടക്ക് ടൗൺ. ഇതാണ് കട്ടക്ക് ടൗണിന്റെ ഭാഗങ്ങൾ. നമ്മൾ കട്ടക്ക് ടൗണിൽ മറ്റേ ഭുവനേശ്വർ കഴിഞ്ഞ് കുറെ കഴിഞ്ഞപ്പോഴത്തേക്കും കട്ടക്ക് ടൗണിന്റെ ഭാഗങ്ങളായി. പക്ഷെ നമ്മൾ ജസ്റ്റ് കട്ടക്ക് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കട്ടക്ക്. അങ്ങനെ കട്ടക്ക് കഴിഞ്ഞു കേട്ടോ. ഇപ്പൊ നമ്മൾ മഹാനദിയുടെ പാലത്തിലേക്ക് പോയി കയറും. പാരാദീപ് 90 കിലോമീറ്റർ. പാരാദീപ് ഈ പാലത്തിനടുത്ത് റൈറ്റിക്ക് പോകണ്ട. ഈ സ്ഥലത്തിന്റെ പേരാണ് OMB Chowk, OMB Chowk, OMB junction. ഈ പാരദീപ് എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യം ഭാരതം മിസൈലൊക്കെ വിടില്ലേ, മിസൈലൊക്കെ ആ സ്ഥലമാണ്, അതാണ് പാരദീപ്. അങ്ങനെ നമ്മൾ ഈ പാലോടാണ് കഴിഞ്ഞ് കുറച്ചുകൂടെ പോയി കഴിഞ്ഞാൽ മഹാനദിയുടെ പാലത്തിലേക്ക് ഇവിടെ ഈ രണ്ടുമൂന്ന് മലയാളി ചേട്ടന്മാരുടെ പേരോടുണ്ട്, 3 പേര്. നമ്മളവിടെ ഓർഡറൊക്കെ ഇറക്കാറില്ല. ഈ പാലൊക്കെ ഇപ്പം ഈ അടുത്ത് വന്നിട്ടുള്ള പാലാണ്. അങ്ങനെ മഹാനദിയുടെ പാലത്തിലേക്ക് കയറാൻ പോട്ടാ. മഹാനദി, ഇതാണ് മഹാനദി. ഇതാ മഹാനദി ബ്രിഡ്ജ്. പണ്ട് ഒരു 2000 എങ്ങാണ്ട് ഒറീസയിലൊരു വെള്ളപ്പൊക്കം ഉണ്ടായില്ലേ, അത് ഈ നദി കരകവിഞ്ഞൊഴുകിയപ്പോഴാണ് വെള്ളപ്പൊക്കം ഉണ്ടായത്. ഈ നദിക്ക് കുറുകെ 3 പാലാട്ടോ, 3 പാലം. അതില് നടുക്കത്തെ പാലത്തിലൂടെ നമ്മൾ വലിയ ട്രക്കുകൾ വരാൻ പാടില്ല. ഈ രണ്ട് പാലം, അറ്റത്തെ പാലത്തിലും ഈ പാലത്തിലും കൂടെ ട്രക്കിന് വരാം. അങ്ങനെ നമ്മൾ മഹാനദിയുടെ പാലം കഴിയാൻ പോകണ്ടോ. മഹാനദിയുടെ പാലം കഴിഞ്ഞു.
അങ്ങനെ നമ്മൾ കട്ടക്ക, ഭുവനേശ്വരം എല്ലാം കഴിഞ്ഞു. നമ്മൾ ജഗത്പൂർ എന്ന് പറഞ്ഞ സ്ഥലം, ജഗത്പൂർ. അപ്പോൾ ഞാൻ ഇവിടെ നമുക്ക് ടയർ ഇറക്കുന്ന സ്ഥലങ്ങളുണ്ട്. ഞാൻ അവിടെ ഇറക്കാറില്ല, അതൊക്കെ ഇപ്പോൾ തൃശ്ശൂരത്തെ വേറെ വണ്ടി ഓടണം. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഇനി അടുത്ത പുതിയ വിശേഷങ്ങളുമായി ഇനി പുതിയ വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പം നിർത്തട്ടെ. അപ്പം എല്ലാവരും വീഡിയോ കാണുന്ന അഭിപ്രായങ്ങളൊക്കെ പറയാം. അപ്പം എൻ്റെ മൊബൈൽ ഫോണിലാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് പോരായ്മകളുണ്ട്, എല്ലാവരും ക്ഷമിക്കുക. നിങ്ങളെല്ലാവരും തരുന്ന സപ്പോർട്ടുകൾക്ക് വിലയേറിയ നന്ദി. അപ്പോൾ ഞാൻ നിർത്തണം.